അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ചങ്കട നമസ്കാരം. ഒരുപാട് നെഗറ്റീവ് കമന്റുകൾ വരുന്ന ഒരാളാണ് ഞാൻ. ഒന്നിനോടും ഞാനങ്ങനെ പ്രതികരിക്കാറില്ല. പക്ഷേ സഭ്യത ലംഘിച്ച ഈ നെഗറ്റീവ് കമന്റ് ഇട്ട വ്യക്തിക്കെതിരെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഇവനെ പോലീസ് പൊക്കുന്നതായിരിക്കും. എന്നെ മനസ്സിലാക്കുന്ന ആളുകൾക്ക് എന്നെ അറിയാം. എന്നെ മനസ്സിലാക്കാത്ത ആളുകൾ എങ്ങനെ ഇങ്ങനെ കമന്റ് ഇടുന്നു എനിക്കറിയില്ല. ഒരുപാട് ആളുകൾ കൂടെ വീഡിയോ ചെയ്ത ആളാണ് ഞാൻ. ഒരുപാട് സ്ത്രീകൾ കൂടെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആരോടും ഇതുവരെ മോശമായിട്ട് പെരുമാറിയിട്ടില്ല എന്നൊരു വിശ്വാസം എനിക്കുണ്ട് എന്നെ പ്രിയ ചങ്കുകളെ. അപ്പം സന്തോഷം.
ദാസേട്ടാ, മലരന്മാരോട് പോയി പണി നോക്കാൻ പറ. ദാസേട്ടൻ്റെ റീൽസ് കാണാൻ എനിക്കിഷ്ടമാണ്. പണ്ടത്തതും ഇഷ്ടമാണ്, ഇപ്പത്തതും ഇഷ്ടമാണ്. ഇപ്പോഴത്തെ ദാസേട്ടൻ്റെ റീൽസ് വീഡിയോ വളരെ മോശമായിട്ടാണ് ചെയ്യുന്നത് പറഞ്ഞിട്ട് കുറേ വേട്ടവാളിയന്മാർ വരും. ദാസേട്ടന് രേണുവിൻ്റെ ഒപ്പം റീൽസ് ചെയ്യലുണ്ട്. അത് ദാസേട്ടൻ്റെ വൈഫിന് കുഴപ്പമില്ല, ദാസേട്ടനും കുഴപ്പമില്ല, രേണുവിനും കുഴപ്പമില്ല. പിന്നെ എന്താ കുഴപ്പം ഈ കമന്റോളികൾക്ക്? ഈ കമന്റോളികൾക്ക് എന്താ കുഴപ്പം? ദാസേട്ടാ, എന്തായാലും കേസ് കൊടുക്കണം. ദാസേട്ടാ, നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം ആ വൃത്തികെട്ടവനെ. ദാസേട്ടനെ നേരിട്ടറിയുന്നവർ ആരും ഇങ്ങനെ പറയില്ല. ഞാനീ ദാസേട്ടനെ മൂന്ന് വട്ടം കണ്ട വ്യക്തിയാ, അതുകൊണ്ട് പറയുക, ദാസേട്ടൻ്റെ പോലെ നല്ലൊരു മനുഷ്യൻ വേറെ ഇല്ല. എത്ര ഉയരങ്ങളിൽ എത്തിയിട്ടും അതിൻ്റെ ജാട ഒന്നും കാണിക്കാതെ നന്നായി ദാസേട്ടാ. നെഗറ്റീവ് പറയുന്നതിനും വേണം ഒരു ലിമിറ്റ്. വീഡിയോ ചെയ്യുന്നത് നിങ്ങളുടെ സ്വാതന്ത്ര്യം, അഭിപ്രായം പറയുന്നത് ഞങ്ങളുടെ സ്വാതന്ത്ര്യം. അത് മാന്യമായിട്ട് പറയുക. സോഷ്യൽ മീഡിയ നിയമങ്ങൾ, സൈബർ കുറ്റങ്ങളൊക്കെ പഠിച്ചാൽ നല്ലതായിരിക്കും. ഈ കമന്റ് ഇട്ട മലരനെ പോലീസ് പൊക്കണം. എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. എൻ്റെ പൊന്ന് ദാസേട്ട, ഈ കമൻറ്റ് എന്തിനാ പോസ്റ്റാക്കി? ചിലപ്പോൾ ഈ കമൻറ്റ് ആരും കണ്ടിട്ടുണ്ടാവില്ല പറഞ്ഞിട്ട് കുറേ വേട്ടാവളിയന്മാർ വരും. ഓരോടാ എനിക്ക് പറയാനുള്ളത്, ദാസേട്ടൻ ഈ കമൻറ്റ് പബ്ലിക്കാക്കി വീഡിയോ ആക്കി ഇട്ടത് ജനങ്ങൾ കാണാൻ വേണ്ടിയിട്ടാ.
നല്ല കാര്യം ദാസേട്ടാ. ഇങ്ങനെ പറയുന്നവർക്ക് തക്കതായ ശിക്ഷ തന്നെ കൊടുക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ കാണണേ. ബൈ.